മാനസികമായും ശാരീരികമായും കംപ്ലീറ്റ്ലി നമ്മളെ ഇല്ലാതാക്കുന്ന ഒരു റിലേഷൻഷിപ്പാണെന്ന് അറിഞ്ഞിട്ടും ആ ബന്ധത്തിൽ നിന്ന് ഇറങ്ങിപ്പോരാൻ പറ്റാത്തൊരവസ്ഥയാണിത്. പാർട്ട്ണറിൽ നിന്നും കിട്ടാവുന്ന അങ്ങേയറ്റം ടോക്സിക് അനുഭവങ്ങൾ ഉണ്ടായിട്ടും അയാളുടെ കൂടെ തന്നെ നിന്നു പോരേണ്ടി വരുന്ന നിസ്സഹായാവസ്ഥ. അതെല്ലാം എനിക്ക് അയാളോടുള്ള സ്നേഹം കൊണ്ടാണെന്ന് വിശ്വസിക്കുന്ന, അതുമൂലം അയാളുടെ എല്ലാ കൊള്ളരുതായ്മകളും ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി ജീവിച്ചു തീർക്കേണ്ടി വരുന്നൊരവസ്ഥ. പുറമെ നിന്ന് നോക്കുമ്പോൾ മനോഹരമാണെന്ന് തോന്നുന്ന പല ബന്ധങ്ങളുടെയും അവസ്ഥ ഇങ്ങനെയൊക്കെയാണ്. ശ്വാസം മുട്ടി നെടുവീർപ്പിട്ട് കരഞ്ഞു കലങ്ങിയ കണ്ണുകളോട് ഉറക്കം വരാതെ രാത്രികളെല്ലാം പകലാക്കിയത് അവരാരെയും അറിയിക്കില്ല. ആരോഗ്യകരമല്ലാത്ത ഒരു ബന്ധമാണെന്നറിഞ്ഞിട്ടും ശാരീരികമായും മാനസികമായും കംപ്ലീറ്റ്ലി ഇല്ലാതാക്കുന്നു എന്നറിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ബന്ധങ്ങളിൽ നിന്ന് അവർക്ക് പുറത്തു കടക്കാൻ സാധിക്കാത്തത്? അതിനെപ്പറ്റി നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ലവേഴ്സോ ഭാര്യ ഭർത്താക്കന്മാരോ സുഹൃത്തുക്കളോ അങ്ങനെ ഏതൊരു ബന്ധങ്ങൾക്കിടയിലും ഇത്തരത്തിലുള്ള ടോക്സിക് ആയിട്ടുള്ള ട്രോമ ബോണ്ട് റിലേഷൻഷിപ്പുകൾ ഉണ്ടാവുന്നുണ്ട്. ഒരു റിലേഷൻഷിപ്പിലേക്ക് കടക്കുമ്പോൾ ഒരു വ്യക്തി ഇമോഷണലി പൂർണ്ണമായും മറ്റൊരു വ്യക്തിയെ ഡിപ്പെൻഡ് ചെയ്തു പോകുമ്പോഴാണ് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നത്. മറ്റൊന്നും പ്രതീക്ഷിക്കാതെ പൂർണ്ണമായും അയാളിലേക്ക് എല്ലാം അർപ്പിക്കുന്നു. അയാളോടുള്ള സ്നേഹത്തിനപ്പുറം മറ്റൊന്നുമില്ല എന്ന് കരുതുന്നു. അയാളെ വിട്ടു പോകുന്നത് അവർക്ക് ചിന്തിക്കാവുന്നതിലും അപ്പുറം വേദന നൽകുന്ന കാര്യമാണ്. എത്ര വേദനിച്ചാലും അത് തന്നോടുള്ള സ്നേഹം കൊണ്ടാണ് അവരിങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് അവർ വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ മറ്റേ വ്യക്തി അത് വിശ്വസിപ്പിക്കുന്നു. എത്രയൊക്കെ വേദനിച്ചാലും ചെറിയൊരു സ്നേഹപ്രകടനം കിട്ടിയാൽ അവരെല്ലാം മറന്ന് വീണ്ടും സ്നേഹിക്കാൻ ആരംഭിക്കും. പക്ഷെ ആ സ്നേഹപ്രകടനത്തിന് അധികം ആയുസ്സുണ്ടാവില്ല. വീണ്ടും പല ആവർത്തി അവരെ അത് തകർത്തുകൊണ്ടേയിരിക്കും. നിങ്ങൾ ഇത്തരത്തിലൊരു സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ എത്രയും വേഗം ഇതിൽ നിന്നും പുറത്തു കടക്കാനായി ശ്രമിക്കുക, അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് സീക്ക് ചെയ്യുക.